പ്രിയ സുഹൃത്തുക്കളെ, അപ്പുറത്തെ സൈഡ് ബ്ലോക്കില്ല, പക്ഷേ പാലക്കാട് ദിശയിൽ കനത്ത ബ്ലോക്കാണ്. ഈ ടാറിങ്ങുമായി ബന്ധപ്പെട്ട് വലിയ ബ്ലോക്ക് തന്നെയാണ്. അപ്പോൾ തൃശ്ശൂർ ദിശയിൽ നിന്നും പാലക്കാട് ദിശയിലേക്ക് പോകുന്നവർ ഇതിലൂടെ യാത്ര ചെയ്യാതിരിക്കുക, അത്യാവശ്യക്കാർ മറ്റു മാർഗം സ്വീകരിക്കുക. കാരണം ഇവിടെ ടാറിങ് പണി നടക്കുകയാണ്. നമുക്കിത് ടാർ ചെയ്തേ പറ്റൂ, മറ്റു മാർഗങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ദൃശ്യത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെ വലിയൊരു ഗതാഗതക്കുരുക്ക് തന്നെയാണ്. മാക്സിമം നിങ്ങളുടെ ഇതിലേ പോകുന്ന മറ്റു സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. നമസ്കാരം, രാഹുൽ വാണിയമ്പാറയാണ്. താണിപ്പാടത്താണ് നിൽക്കുന്നത്, കല്ലിടുക്ക്. ശക്തമായൊരു സമര പോരാട്ടങ്ങൾ ഇല്ലാതെ തന്നെ ആദ്യമായിട്ട് ടാറിങ് ചെയ്യാൻ തുടങ്ങിയിരിക്കുക. സമര പോരാട്ടം എന്നുള്ളത് ജനകീയമായ പ്രതിഷേധം ഉണ്ടായിരുന്നു. ജനപ്രതിനിധികളെ കൊണ്ട് എന്താ പറയുക, പ്രഷർ ചെയ്യിപ്പിക്കുക, ജനങ്ങൾ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ വാർത്തകൾ പത്രദൃശ്യ മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, കുത്തിയിരിക്കാതെ എല്ലാ കൊല്ലവും ഞങ്ങളടങ്ങുന്ന ജനകീയ സമിതി അടക്കം റോഡിൽ കുത്തിയിരുന്നാണല്ലോ സമരം ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണല്ലോ പലപ്പോഴും ടാറിങ് ചെയ്യാതെ. അങ്ങനെ ഫുൾ ടാറിങ് സർവീസ് റോഡിൽ ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. അവിടെ ടാറിങ് ഉണ്ട്, ആ അത് കാരണം ഇതിൽ പറഞ്ഞേ. അപ്പോൾ തൃശ്ശൂർ പാലക്കാട് റൂട്ടിൽ പോകുന്നവർ അത്യാവശ്യം ഉണ്ടെങ്കിൽ രണ്ടു ദിവസമൊക്കെ പോവാതിരിക്കുക. എന്താ വെച്ചാലേ ഇപ്പൊ കണ്ട ഗതാഗത നിയന്ത്രണം ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. അതായത് താണിപ്പാടത്തുനിന്ന് നമ്മുടെ പത്താങ്കല്ല് ബീവറേജിന്റെ അവിടെ നിന്ന് വാഹനം കയറ്റി വിട്ടിട്ട് രണ്ട് വരിയായിട്ട് ഈ സർവീസ് റോഡിലൂടെയാണ് പോകുന്നത്. അപ്പൊ അതിൻ്റെതായ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. ഇപ്പൊ മഴയില്ലാത്ത കാരണം വലിയ കുഴപ്പമൊന്നുമില്ല, ബാരിക്കേഡൊക്കെ വെച്ച് നല്ല രീതിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ എമർജൻസി ഇല്ലാത്തവര് ഇതിലെ പോവാതിരിക്കുക. അവരവിടെ ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ ഫുൾ ടാറിങ് തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ ഇന്നലെ ചെയ്യുമ്പോൾ ഒരു സംശയം ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വാർത്തയൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിവിടെ അടിപ്പാത വരുന്ന ഭാഗമാണ്. അപ്പോൾ ആ വാഹനങ്ങൾ രണ്ടും ആ വശത്തുകൂടെ പോകണം, പാലക്കാട് ദിശയിലേക്ക് പോകുന്ന സർവീസ് റോഡിലൂടെയാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ ടാറിങ് പണികളൊന്നും നമുക്ക് കാണാം. എന്തായാലും പ്രിയ സുഹൃത്തുക്കളെ, ഇവിടത്തെ കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പൊ ഇന്നലെ ഇന്ന് കുറേ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ അടുത്ത്, എവിടെയായി ടാറിങ് എന്തായെന്ന് ചോദിച്ചിട്ട്. ഫുള്ള് ചെയ്ത് പോവുക തന്നെയാണ്. അതായത് ചെറിയ രീതിയിലൊന്നല്ല, അടിയിൽ നല്ല മെറ്റലൊക്കെ ഉണ്ട്. അതുപോലെ ഏകദേശം ഏകദേശം ഒരു രണ്ടിഞ്ച് നമ്മുടെ വിരലിൻ്റെയൊക്കെ കനത്തിലുണ്ട് കേട്ടാ. ഇതെങ്ങനെ കാണിക്കാൻ കാരണം വേറൊന്നുമല്ല കേട്ടാ, നമ്മുടെ കുതിരാനിലൊക്കെ പണ്ട് ടാർ ചെയ്യുമ്പോഴേ ശക്തമായ പ്രതിഷേധങ്ങൾക്ക് ഒടുവിലേ ഉള്ളിത്തൊണ്ട് കനത്തിലൊക്കെയാണ് ടാർ ചെയ്യാറ്. അപ്പോൾ ഇത് ടാറിങ് ടാർ തന്നെയാണ് ചെയ്യണത് ഇത്ര കനത്തിൽ. ഉടായ്പ പരിപാടിയൊന്നല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മുടെ വാർത്തയിൽ ഇന്നലെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ജനപ്രതിനിധികളൊക്കെ ഉണ്ടെങ്കിൽ പോയി ചെക്ക് ചെയ്യുക, അതുപോലെ തന്നെ വേണ്ട നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കൊടുക്കാനൊക്കെ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും പി എസ് ടി എന്ന കമ്പനി തന്നെയാവും ടാറിങ് ചെയ്യുന്നുണ്ടാവുക. ഏകദേശം ഇന്നത്തോടു കൂടി കല്ലിടുക്ക് ഭാഗത്തെ പ്രശ്നങ്ങൾ തീരും. അപ്പുറത്തെ ഭാഗത്തോ അതുപോലെ മുടിക്കോടോ ഒക്കെ തന്നെ ചെയ്യും. അപ്പോൾ കിട്ടേണ്ടത് കിട്ടുമ്പോൾ നല്ല ഉഷാറുണ്ട്. എന്താ പറയുക, ഷാജി കോടങ്കണ്ടത്ത് വക്കീൽ ശക്തമായ ഒരു പ്രതിഷേധമാണ് ഹൈവേയിൽ രേഖപ്പെടുത്തിയത്, കോടതിയിൽ പോയത്. അതുപോലെ തന്നെ കളക്ടറും എം എൽ എ നമ്മുടെ മന്ത്രിയുമായ കെ രാജനും അന്ന് കെ രാജൻ മിനിസ്റ്ററൊക്കെ അന്ന് തക്കതായ താക്കീത കൊടുത്തു. പക്ഷെ കാലാവസ്ഥയുടെ ഒരു പ്രശ്നമുണ്ടല്ലോ, നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. കാലാവസ്ഥ അനുകൂലമായ സാഹചര്യം അല്ലായിരുന്നു. കാരണം ഇങ്ങനെ ഒരു ഫുൾ ടാറിങ് ചെയ്യുമ്പോൾ കനത്ത മഴ തന്നെയായിരുന്നു. ഒരു മൂന്നാല് ദിവസമൊന്നും നിന്നിട്ടില്ല, ഇപ്പോഴാണ് നിന്നത്. അപ്പോൾ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഈ മഴ നിൽക്കുകയാണെങ്കിൽ ഉടൻ ചെയ്യണം, അതിനു വേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കണം എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നു. മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളാണ് നമ്മുടെ കമൻറ്റുകളാണ്. നിങ്ങൾ ഒരുപാട് പേര് ശക്തമായ കമൻറ്റ് എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്, ജനപ്രതിനിധികൾ ശ്രദ്ധിക്കുന്നുണ്ട്, എല്ലാ മുന്നിൽ എല്ലാ മുൻനിര രാഷ്ട്രീയ പാർട്ടികളുടെ ലീഡേഴ്സ് അതുപോലെ ജനപ്രതിനിധികളൊക്കെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട് നിങ്ങളുടെ കമൻറ്റുകൾ. മാക്സിമം പ്രിയ സുഹൃത്തുക്കളെ ഈ വാർത്തയും ഷെയർ ചെയ്യുക. അപ്പോൾ ഇത് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചു, ടാറിങ് ചെയ്യുന്നുണ്ട്, അതുപോലെ എമർജൻസി ഇല്ലാത്ത വാഹനങ്ങൾ ഇതിലൂടെ യാത്ര ഒഴിവാക്കുക. കാരണം ഗതാഗത നിയന്ത്രണമുണ്ട്. അപ്പോൾ പിന്നെ ഇന്ന് പോണോ പോണ്ടേന്നൊക്കെ വെച്ചിരിക്കുന്നവർ കൃത്യസമയത്തിന് ചിലപ്പോൾ എത്തില്ല. ഇനി കുറച്ച് സ്കൂളിൻ്റെ ആ വിടുന്ന സമയം കൂടി ആകുമ്പോൾ കുറച്ചുകൂടി റഷ് ഉണ്ടാവും. ഇതുപോലുള്ള വാർത്തകളുമായിട്ട് ഇനിയും കണ്ടുമുട്ടാം. താണിപ്പാടത്തു നിന്നും രാഹുൽ വാണിയമ്പാറ.